അസ്സലാമു അലൈക്കും. മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുന്നത് ഒരു കൈ ഹാഫും ഒരു കൈ ഫുള്ളുമായിട്ടാണ്. ശിഷ്യന്മാർ ചോദിച്ചു, എന്താ പറ്റിയത് ഉസ്താദേ? ഉസ്താദ് പറഞ്ഞു, ഞാൻ വരുമ്പോൾ ഞാൻ ഇടാൻ വേണ്ടി ധരിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഷർട്ടിൻ്റെ ഒരു കയ്യിൽ പൂച്ച കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ ആ ഷർട്ട് മുഴുവനായും വലിച്ചെടുത്താൽ പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടും. അതില്ലാതിരിക്കാൻ വേണ്ടി ആ പൂച്ച കിടന്ന ഭാഗത്തിൻ്റെ ബാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇതേ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആയിരക്കണക്കിന് ആത്മജ്ഞാനികളെ സൃഷ്ടിച്ചെടുത്ത വലിയ ദർസിലെ മുദരിസായിരുന്നു. ഖുതുബാണ്, ഔലിയാക്കളുടെ നേതാവാണ്, ആത്മജ്ഞാനിയാണ്. അതുപോലെ തന്നെ ആ നാട്ടിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ്. എല്ലാമായിരിക്കെ തന്നെ മഹാനവറുകൾ കാരുണ്യവാനായിരുന്നു. ഒരു യാത്ര പോയി തിരിച്ചു വന്നാൽ തൻ്റെ സ്വന്തം ചുമലിൽ മഹാനവറുകൾ വിറകുകൾ ശേഖരിച്ച് ചുമക്കുമായിരുന്നു. ഇത് കാണുന്ന ശിഷ്യന്മാരെല്ലാം അതുപോലെ ചെയ്യും. നാട്ടിലെത്തി ആ വിറകുകെട്ടുകളെല്ലാം ഒരുമിച്ച് കൂട്ടി അതിൽ നിന്ന് വിഹിതം വെച്ച് വിധവകളുടെ വീട്ടിലേക്ക്, വൃദ്ധർ മാത്രമുള്ള വീട്ടിലേക്ക്, അവശരായ അശരണരായ ആളുകളുടെ അടുത്തേക്ക് മഹാനവർകൾ ആ വിറക് കെട്ടുകൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. കുഷ്ഠരോഗികൾ, വാതരോഗികൾ പോലെ മഹാമാരികളായി ജനങ്ങൾ കണക്കുകൂട്ടിയിരുന്ന, അടുത്തേക്ക് അടുക്കാൻ പോലും അറപ്പും വെറുപ്പും കാണിച്ചിരുന്ന രോഗങ്ങൾ ഉള്ള ആളുകളുടെ അടുത്ത് പോയി അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച്, അവരെ കുളിപ്പിച്ച്, അവർക്ക് വസ്ത്രം ധരിപ്പിച്ച്, അവരുടെ വസ്ത്രങ്ങൾ അലക്കി അത് അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലുള്ള പെരുമാറ്റം മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു നടത്തിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഒരു കുഷ്ഠരോഗിയായ നായയുടെ കഥ നമ്മളൊക്കെ അറിയുന്നവരാണ്. നമ്മുടെ അടുത്ത് വരുന്ന നായകളെ നമ്മൾ ഓടിക്കാറുണ്ട്. മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു അവശനായ കുഷ്ഠരോഗിയായ ആരാലും വെറുക്കപ്പെടുന്ന നായയെ കണ്ടപ്പോൾ വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അതിനൊരു ചെറിയ ടെൻറ്റ് കെട്ടിക്കൊടുത്തു. അതിലതിനെ പാർപ്പിച്ചു. വേണ്ട മരുന്നും ശുശ്രൂഷയും നൽകി 40 ദിവസത്തിന് ശേഷം അതിനെ വിട്ടയച്ച് നാട്ടിലേക്ക് തിരിച്ചിറങ്ങിയപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, മഹാനവറുകളെ, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? ആ നായക്ക് വേണ്ടി 40 ദിവസം നിങ്ങൾ മാറ്റിവെച്ചോ? മഹാൻ തിരിച്ചു പറയുന്ന മറുപടിയുണ്ട്, ഓ നാട്ടുകാരെ, ഞാൻ ആ നായയെ മെയിൻറ്റ് ചെയ്യാതെ വിട്ടാൽ എനിക്ക് നഷ്ടമൊന്നും വരാനില്ല. പക്ഷേ ആഖിറത്ത് ചെല്ലുമ്പോൾ എൻ്റെ സൃഷ്ടിയായ ഒരു നായ നിൻ്റെ മുന്നിലൂടെ വന്നിട്ട് അതിനോട് കാരുണ്യം കാണിക്കാൻ നിൻ്റെ മനസ്സിൽ റഹ്മത്തില്ലായിരുന്നോ അഹ്മദേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ റബ്ബിനോട് ഞാൻ എന്ത് മറുപടി പറയും?
നാളെ ഇതുപോലെ ഒരു രോഗം കൊണ്ട് നിന്നെ പരീക്ഷിക്കുകയില്ല എന്ന് നിനക്കുറപ്പുണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇർഹമു മൻ ഫിൽ അർദ്, ഭൂനിവാസികൾക്ക് നിങ്ങൾ കരുണ ചെയ്യുക. ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിനധിപൻ നിങ്ങൾക്ക് കാരുണ്യം ചെയ്യും. ലാ ഇർഹം ലാ യുർഹം, മറ്റുള്ളവരോട് കരുണ ചെയ്യാത്തവന് ദൈവികമായ കാരുണ്യം ലഭിക്കുകയില്ല. നാം ഒരാൾക്കും കരുണ ചെയ്യാതെ, ആരെയും സംരക്ഷിക്കാതെ, ആരോടും വാത്സല്യം കാണിക്കാതെ, സ്നേഹം കാണിക്കാതെ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ലഭിക്കുകയില്ല. ആകാശത്തിൻ്റെ അധിപൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യണം. അള്ളാഹു നമ്മെ കരുണയുള്ളവരാക്കി വളർത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.